50 ലക്ഷത്തിലേറെ വരുന്ന സീറോ മലബാർ സഭാ വിശ്വാസികളുടെ തലവനും പിതാവുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് ഇന്ന് 78-ാം പിറന്നാൾ. ഒട്ടേറെ വിവാദങ്ങൾ സഭയെ പിടിച്ചുകുലുക്കിയപ്പോഴും അചഞ്ചലനായി നിശ്ചയദാർഢ്യത്തോടെ സഭാസമൂഹത്തെ നയിച്ചു നീങ്ങിയ മാർ ജോർജ് ആലഞ്ചേരിക്ക് 78-ാം പിറന്നാൾ വത്തിക്കാൻ അംഗീകാരത്തിന്റെ നിറവ് കൂടിയാണ്. ഭൂമി ഇടപാട് വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടപ്പോഴും ശാന്തനായി അടിപതറാതെ സഭാവിശ്വാസങ്ങളിലൂന്നി മുന്നോട്ട് പോയ മാർ ജോർജ് ആലഞ്ചേരിയുടെ നിലപാടുകൾ ശരിവെച്ചുകൊണ്ട് കത്തോലിക്ക സഭയിലെ സുപ്രീം ലീഗൽ സമിതി ഉത്തരവ് പുറത്തുവന്നത് പിറന്നാളിന് തൊട്ടു മുൻപായിരുന്നു. തന്നെ മനഃപൂർവ്വം വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് വ്യക്തിഹത്യ നടത്തിയവരോട് പോലും ക്ഷമയുടെ സുവിശേഷം പകർന്ന സഭാപിതാവിന് വിശ്വാസ സമൂഹം ആദരവോടെയാണ് പിറന്നാളാശംസകൾ നേരുന്നത്. ചങ്ങനാശ്ശേരി തുരുത്തി ആലഞ്ചേരി ഫിലിപ്പോസ് മറിയാമ്മ ദമ്പതികളുടെ 10 മക്കളിൽ ആറാമനായാണ് മാർ ആലഞ്ചേരിയുടെ ജനനം. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പാറേൽ സെമിനാരിയിൽ ചേർന്നായിരുന്നു പഠനം. ചങ്ങനാശ്ശേരി SB കോളേജിൽ നിന്നും കേരള യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ രണ്ടാം റാങ്കോടെ വിജയം കരസ്ഥമാക്കി. ആലുവ മേജർ സെമിനാരിയിൽ വൈദിക പരിശീലനം പൂർത്തിയാക്കി. 1972 ഡിസംബർ 18-ന് മാർ ആന്റണി പടിയറയിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷം ആലുവ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ മാസ്റ്റർ ബിരുദം ഒന്നാം റാങ്കോടെ പൂർത്തിയാക്കി. പാരീസിലെ സോർബോൺ സർവകലാശാലയിൽ നിന്നും കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമായി ബൈബിൾ ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് ബിരുദം നേടി. പാരീസിലെ ഉപരിപഠനത്തിന് ശേഷം തിരിച്ചെത്തിയ അദ്ദേഹം 1986 മുതൽ 6 വർഷക്കാലം KCBCയുടെ ആസ്ഥാന കേന്ദ്രമായ POCയുടെ ഡയറക്ടറായി സേവനം ചെയ്തു. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ദൈവശാസ്ത്ര കമ്മീഷൻ സെക്രട്ടറി എന്ന നിലയിലും പ്രവർത്തിച്ച അദ്ദേഹം തുടർന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വികാരി ജനറാളായി നിയമിതനായി. 10 വർഷത്തോളം വടവാതൂർ സെമിനാരിയിൽ ദൈവശാസ്ത്ര അധ്യാപകനായും സേവനം ചെയ്തു. 1996-ൽ തക്കല കേന്ദ്രമാക്കി ഒരു പുതിയ രൂപത സ്ഥാപിക്കപ്പെട്ടപ്പോൾ അന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വികാരി ജനറലായിരുന്ന ജോർജ് ആലഞ്ചേരി അച്ഛൻ പ്രഥമ മെത്രാനായി നിയമിതനായി. 1997 ഫെബ്രുവരി 2-ാം തീയതി ജോസഫ് പൗവത്തിൽ മെത്രാപ്പോലീത്തായിൽ നിന്നും മെത്രാൻ പട്ടം സ്വീകരിച്ച അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ കർമ്മം നടത്തിയത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വർക്കി വിതയത്തിൽ പിതാവാണ്. 2011 ഏപ്രിൽ 1-ന് കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവ് കാലം ചെയ്ത ശേഷം സമ്മേളിച്ച സീറോ മലബാർ മെത്രാൻ സിനഡ് അന്ന് തക്കല രൂപത അധ്യക്ഷനായിരുന്ന ബിഷപ്പ് ജോർജ് ആലഞ്ചേരിയെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കുകയും 2011 മെയ് 29-ന് സ്ഥാനാരോഹണം നടത്തുകയും ചെയ്തു. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായ മാർ ആലഞ്ചേരി മെത്രാപ്പോലിത്തയെ പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ 2012 ഫെബ്രുവരി 18-ന് വത്തിക്കാനിൽ നടന്ന ചടങ്ങിൽ വെച്ച് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തി. 2013-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത കോൺക്ലേവിൽ കർദിനാൾ ആലഞ്ചേരിയും പങ്കെടുത്തിരുന്നു.
സാർവത്രിക സഭയിൽ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ വോട്ടവകാശമുള്ള കർദിനാൾമാരിൽ ഒരാളാണ് കർദിനാൾ ആലഞ്ചേരി. ഏറെ വാദപ്രതിവാദങ്ങൾക്കും നിയമ നടപടികൾക്കും വരെ ഇടയായ ഭൂമി ഇടപാടിൽ മാർ ജോർജ് ആലഞ്ചേരി സ്വീകരിച്ച നടപടികൾ ശരിവെച്ചുകൊണ്ടുള്ള വത്തിക്കാന്റെ അസന്നിഗ്ധമായ തീർപ്പാണ് കത്തോലിക്ക സഭയിലെ സുപ്രീം ലീഗൽ സമിതി ഉത്തരവിലൂടെ കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ഭൂമി ഇടപാടിന്റെ പേരിൽ ഒട്ടേറെ അവഹേളനങ്ങൾ അനുഭവിക്കേണ്ടി വന്നപ്പോഴും നിശബ്ദനായിരുന്ന മാർ ആലഞ്ചേരിക്ക് വേണ്ടി വത്തിക്കാൻ തന്നെ ശബ്ദമുയർത്തുന്നതായിരുന്നു ഉത്തരവ്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരായുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് മാത്രമല്ല, അവ ഉന്നയിച്ചവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നതും വ്യക്തമായി ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർ ജോർജ് ആലഞ്ചേരിയിലും സഭാ സംവിധാനങ്ങളിലും വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസം ശക്തിപ്പെടുത്താൻ കൂടി ഇതുവഴി ഇടയാകട്ടെ എന്നും വത്തിക്കാന്റെ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. പിറന്നാളിന് തൊട്ടുമുൻപായി ലഭിച്ച ഈ അംഗീകാരം കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടെ സഭയെ മുന്നോട്ട് നയിക്കാൻ മാർ ആലഞ്ചേരിക്ക് ശക്തി പകരുമെന്നാണ് വിശ്വാസ സമൂഹം കരുതുന്നത്.